റഷ്യയുടെ ചാരക്കപ്പൽ ബ്രിട്ടന്റെ തീരത്തെത്തിയ വിവരം പുറത്തു വരികയാണ്. യൂറോപ്യൻ രാജ്യത്താകമാനം വലിയ രീതിയിൽ ആശങ്കയും ഭയവും ജനിപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. യാന്തർ എന്ന അന്വേഷണ യുദ്ധക്കപ്പൽ ബ്രിട്ടന്റെ തീരത്തെത്തിയതായി സ്ഥിരീകരിക്കപ്പെട്ട പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അത് റഷ്യയുടെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ചാരക്കപ്പലിൽ ഒന്നാണ്. കേബിൾ, അണ്ടർ സീ പൈപ്പ് ലൈനുകൾ തുടങ്ങിയവ നിരീക്ഷിക്കുകയാണ് ഈ യുദ്ധക്കപ്പലിന്റെ പ്രധാനമായിരിക്കുന്ന ലക്ഷ്യം. ബ്രിട്ടന്റെ ചാരത്തേക്ക് ചേർന്ന് നിൽക്കുന്നതിന്റെ കാര്യമെന്തെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് ബ്രിട്ടൻ ഈ വിഷയമായിട്ട് പ്രതികരിക്കുകയും ചെയ്തു. റോയൽ എയർഫോഴ്സ്, അതായത് ബ്രിട്ടന്റെ റോയൽ എയർഫോഴ്സും ഇവർ ലക്ഷ്യമാക്കുന്നു. അവർ നിരീക്ഷിക്കുന്ന അവരുടെ അണ്ടർ സീ പൈപ്പ് ലൈനുകൾ, നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ ചാരക്കപ്പലിന് നിരീക്ഷിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. യാന്തർ എന്ന കപ്പൽ റഷ്യയുടെ Main Directorate of Deep Sea Research GUGIയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഗവൺമെൻറ് ഡയറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് ചുരുക്കം. കഴിഞ്ഞ വർഷവും, അതായത് 2024 മാർച്ച് മാസത്തിലും സമാനമായ രീതിയിൽ റഷ്യയുടെ ചാരക്കപ്പലുകൾ പറയുന്ന ബ്രിട്ടന്റെ തീരത്തേക്ക് അണഞ്ഞിട്ടുണ്ട്. ഒരാഴ്ചയിലധികം അവരവിടെ ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ബ്രിട്ടന്റെ ജലമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിരീക്ഷണം അന്ന് നടത്തിയിട്ടുണ്ട് എന്ന് അന്ന് ബ്രിട്ടൻ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടന്റെ അന്തർദേശീയ ആശ്രയ വിനിമയ കേബിളുകൾ, അന്തർദേശീയ ഡാറ്റ ഈ പാതകൾ, പൈപ്പ് ലൈനുകൾ തുടങ്ങിയവ നിരീക്ഷിച്ചിട്ടുണ്ട് അന്ന് എന്നുള്ളതും ഇപ്പോഴും ഏറെക്കുറെ അങ്ങനെയാണ് എന്ന തരത്തിലൊക്കെയാണ് ഇതിന്റെ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ പോകുന്നത്. ഏതായിരുന്നാലും തങ്ങളെ നിരീക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മുൻപ് കാലങ്ങളിൽ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ സാമ്രാജ്യത്തിനുള്ള ശക്തിയും ബലവും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് റഷ്യക്കെതിരെ ഒരു യുദ്ധപ്രഖ്യാപനം ബ്രിട്ടൻ നടത്താത്തത് എന്നാണ് നിരീക്ഷണവും നിഗമനവും. കാര്യം എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രിട്ടനിൽ നിന്ന് എന്ത് രഹസ്യമാണ് റഷ്യക്ക് കിട്ടാനുള്ളതെന്ന് ചോദിച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധങ്ങൾ ബ്രിട്ടനുണ്ട്. പ്രത്യേകിച്ച് ഉക്രൈനുമായി ബന്ധപ്പെട്ട് അമേരിക്ക സന്ദർശിച്ചിരുന്ന ഉക്രൈൻ പ്രസിഡന്റായിരുന്ന വ്ളാഡിമിർ സെലൻസ്കിയെ അപമാനിച്ച് വിട്ടിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അങ്ങനെ സഹായത്തിനായിട്ട് ഈ ന്യൂയോർക്കിൽ നിന്ന് ഈ പറയപ്പെട്ട ഉക്രൈന്റെ പ്രസിഡന്റ് നേരെ പോകുന്നത് ബ്രിട്ടനിലേക്കാണ്. ബ്രിട്ടനിൽ വലിയ രീതിയിലുള്ള രാജോദിക സ്വീകരണമൊക്കെ നൽകി അവിടെ വെച്ച് ചില ചർച്ചകളൊക്കെ നടത്തി എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഈ ഉക്രൈന് വേണ്ടിയിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുടെ നിർദ്ദേശപ്രകാരം ബ്രിട്ടൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയ കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം വിഷയത്തിലൊക്കെ ഇടപെട്ടത് ബ്രിട്ടൻ എന്തിനാണ് എന്ന് അന്ന് തന്നെ ബൈഡൻ, റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ഇടപെടുന്ന പോലെ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ തങ്ങളുടെ ശത്രുവായിരിക്കുന്ന ഉക്രൈൻ്റെ വിഷയത്തിലും ഇടപെടുന്നത് എന്നുള്ളതായിരുന്നു റഷ്യയുടെ നിരീക്ഷണം. ഇപ്പോൾ ഉക്രൈൻ ഏറെക്കുറെ കുറച്ചുകൂടി ചില ഏരിയകൾ ശക്തമായിരിക്കുന്നു. ഉക്രൈൻ തലസ്ഥാനമായിരിക്കുന്ന കീവിൻ്റെ മർമ്മപ്രധാന ഭാഗങ്ങളെല്ലാം റഷ്യ കീഴടക്കിയിരിക്കുന്നു. അപ്പോൾ ഇനിയൊരു സഹായം ഉക്രൈന് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. അത് റഷ്യ പ്രത്യേകം മനസ്സിലാക്കുന്ന കാര്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉക്രൈനുമായിട്ട് ഏറ്റവും വലിയ ബന്ധമുള്ള രാജ്യം അമേരിക്ക കഴിഞ്ഞാൽ പിന്നെയുള്ളത് ബ്രിട്ടനുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ബ്രിട്ടനെ ഒതുക്കണം. ബ്രിട്ടനെ ഒതുക്കിയെങ്കിൽ മാത്രമേ ഉക്രൈനെ പൂർണ്ണമായ രീതിയിൽ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വല്ലാതെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ നീങ്ങുകയാണെങ്കിൽ വല്ലാതെ കഴിയാതെ തന്നെ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രാജ്യം വിട്ടു പോകേണ്ട, അതായത് സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദിന് സംഭവിച്ചിരിക്കുന്ന അതേ സ്ഥിതിവിശേഷം ഉക്രൈനിൽ വരും എന്നുള്ള വിലയിരുത്തുന്ന കാര്യം. ഏറ്റവും അവസാനത്തെ ഘട്ട യുദ്ധമാണ് ഇപ്പോൾ ഉക്രൈൻ റഷ്യയുമായിട്ട് നടക്കുന്നത്. വലിയ മുന്നേറ്റ കാര്യങ്ങൾ റഷ്യ ഓരോരോ മേഖല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവർ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം റഷ്യയോട് കൂട്ടിച്ചേർക്കുകയും അവിടെ പ്രത്യേകമായിരിക്കുന്ന തിരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് പ്രാദേശിക ഭരണ സംവിധാനത്തെ അധികാരത്തിലേറ്റുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം ഒരിക്കലും ഉക്രൈന് കിട്ടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. വലിയ രീതിയിലുള്ള സൈനിക നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായതിനാൽ റഷ്യക്കെതിരെ നിന്ന് പോരാടുക എന്ന് പറഞ്ഞാൽ അത് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. മുൻപത്തെ പോലെ വല്ലാത്ത രീതിയിൽ ആത്മാർത്ഥമായിട്ടുള്ള സഹായങ്ങളൊന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ കിട്ടുന്നില്ല. ആകെ കിട്ടുന്ന അമേരിക്കയുടെ ഭാഗത്തു നിന്നാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഉക്രൈനോടുള്ള താല്പര്യമല്ല, റഷ്യയോടുള്ള വിരോധമാണ്. റഷ്യയുടെ വിരോധം എന്ന് പറഞ്ഞാൽ റഷ്യക്ക് ഏതെങ്കിലും രീതിയിൽ സൈനികപരമായ രീതിയിൽ ക്ഷയം സംഭവിച്ചിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെല്ലാം അവർ സർവാധിപത്യം സ്ഥാപിക്കുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നു. അതുകൊണ്ട് ഈ ഉക്രൈനെ സഹായിക്കുക എന്നുള്ളത് അമേരിക്ക ഈ റഷ്യക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു തിരിച്ചടി നൽകുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ നിലനിൽക്കുന്ന സ്ഥിതി വിശേഷം എന്ന് പറയുന്നത് ബ്രിട്ടൻ ഈ കാര്യത്തിൽ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്ക വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ അപ്പാടെ ഈ വിഷയമാണ് വളരെ പ്രാധാന്യമായ രീതിയിൽ ഇപ്പോൾ 1-2 ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുട്ടിൻ്റെ ലക്ഷ്യം എന്താണ്? ചില പത്രങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതാണ്. ബ്രിട്ടനുമായിട്ട് ഇനി ഒരു ഏറ്റുമുട്ടാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണോ എന്നൊക്കെ ചോദിക്കപ്പെട്ടവരുണ്ട്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലുള്ള നിരീക്ഷണം, യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തങ്ങളുടെ രാജ്യത്തിൻ്റെ രഹസ്യമാണ് ചോർത്തുന്നത് എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ രാജ്യവുമായിട്ട് യുദ്ധപ്രഖ്യാപനം നടത്തും. അത് ഏതായാലും ബ്രിട്ടൻ ചെയ്യാത്തത് അവരുടെ സൈനിക ക്ഷയം എത്രത്തോളം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് അവരുടെ ആ നിലപാട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അമേരിക്കയുടെ പ്രതികരണം ഈ വിഷയമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതും ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊരു ബ്രിട്ടൻ മാത്രമല്ല ലക്ഷ്യം വെക്കുന്ന, യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം താൻ ലക്ഷ്യം വെക്കും എന്ന് ഇതിനു മുൻപ് പുടിൻ പറഞ്ഞിരുന്നു. ഉക്രൈനെ ഏത് രാജ്യവും സഹായിച്ചാലും തങ്ങളത് ശത്രുവായിട്ട് തന്നെ കണക്കാക്കുമെന്നാണ് പറയപ്പെട്ടത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അംഗത്വം നൽകുന്നതുമായിട്ടുള്ള വിഷയമാണ് ഇപ്പോൾ 3 വർഷമായി യഥാർത്ഥത്തിൽ ഇപ്പോൾ റഷ്യയും ഉക്രൈനും തുറന്ന യുദ്ധത്തിലെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. മരണപ്പെട്ട ആളുകളുടെ എണ്ണത്തിനോ നാശനഷ്ടത്തെക്കുറിച്ചോ ഇപ്പോഴും വ്യക്തമായിരിക്കുന്ന ഒരു കണക്ക് പുറത്തു വന്നിട്ടില്ല. കാര്യമെന്ന് പറയുന്നത് യുദ്ധം അതിൻ്റെ കഠിനമായിരിക്കുന്ന മേഖലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ള ഗസയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചാ വിഷയങ്ങളൊക്കെ പ്രാധാന്യത്തോടു കൂടി വരുന്ന സമയത്ത് അതിൻ്റെ പ്രാധാന്യത്തിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് ഉക്രൈനെ വലിയ രീതിയിൽ ആക്രമിക്കുക എന്നുള്ളത് റഷ്യ എല്ലാ കാലത്തും തീരുമാനിച്ചതും നടപ്പിലാക്കുന്നതും ചെയ്യുന്ന യുദ്ധതന്ത്രമായിട്ടാണ് അവർ വിലയിരുത്തുന്നത്. ആ സാഹചര്യ അവസ്ഥകളൊക്കെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് ചുരുക്കം. ഏതായിരുന്നാലും ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി വല്ലാതൊന്നും നിലനിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും തങ്ങൾക്കറിയാവുന്നതാണ്, തങ്ങളെ രഹസ്യങ്ങളൊക്കെ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ബ്രിട്ടനുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ തീരത്ത് അടഞ്ഞുകൊണ്ടുള്ള ചാരക്കപ്പലിൻ്റെ നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.